മണിപ്പൂർ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ചയായില്ലെന്ന് സഭാ പ്രതിനിധികൾ പറഞ്ഞു. വലിയ രാഷ്ട്രീയ ചർച്ചകൾക്കാണ് വിരുന്ന് വഴിവെച്ചിരിക്കുന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ ഒപ്പം നിർത്താൻ ലക്ഷ്യമിട്ടാണ് പ്രധാനമന്ത്രി ക്രിസ്മസ് വിരുന്ന് സംഘടിപ്പിച്ചത്. ഔദ്യോഗിക വസതിയിൽ സംഘടിപ്പിച്ച വിരുന്നിൽ മതമേലധ്യക്ഷന്മാരും പുരോഹിതരും വ്യവസായ കായിക മേഖലയിലെ പ്രമുഖരും പങ്കെടുത്തു. ക്രൈസ്തവ സമൂഹം നൽകുന്ന സേവനം നിസ്തുലമാണെന്നും രാജ്യവികസനത്തിന് പിന്തുണ നൽകണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
हमारे देश की विकास यात्रा में यही मूल्य एक गाइडिंग लाइट की तरह हमें रास्ता दिखा रहे हैं। मैं क्रिश्चियन कम्युनिटी के लोकल के लिए और वोकल बनने के लिए आप सबका मार्गदर्शन उनको मिलता रहे, ये मैं जरूर आग्रह करूंगा।
രണ്ടായിരത്തി മുപ്പത്തിയാറ് ഒളിമ്പിക്സ് ഇന്ത്യയിലെന്ന പ്രഖ്യാപനം പ്രതീക്ഷയോടെയാണ് കാണുന്നത് എന്ന് വിരുന്നിൽ പങ്കെടുത്ത അഞ്ജു ബോബി ജോർജ് പറഞ്ഞു.
And it was a dr- uh, dream come true, sir, when you announced thirty-six Olympics we are willing to host. We already started preparation, we already started meeting for that. And I'm ready to witness that big glory. India will be on the top of the world, sir. Thank you very much.
രണ്ടായിരത്തി ഇരുപത്തിനാല് മധ്യത്തിലോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആദ്യമോ ഫ്രാൻസിസ് marpappa ഇന്ത്യയിലെത്തുമെന്ന് പ്രധാനമന്ത്രി അറിയിച്ചു. കേരളത്തിലുൾപ്പെടെ marpappa സന്ദർശനം നടത്തും. അതേസമയം മണിപ്പൂർ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ചയായില്ല എന്ന് സഭാപ്രതിനിധികൾ അറിയിച്ചു. പ്രധാനമന്ത്രിയുടെ വിരുന്ന് വലിയ രാഷ്ട്രീയ ചർച്ചകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. വിരുന്നിനു പിന്നിൽ രാഷ്ട്രീയ അജണ്ടയെന്ന് സി പി ഐ കുറ്റപ്പെടുത്തി. സഭാപ്രതിനിധികൾ മണിപ്പൂർ വിഷയം ഉന്നയിക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്നും വിചാരധാര വായിക്കണമെന്നും ബിനോയ് വിശ്വം കുറ്റപ്പെടുത്തി. News desk reporter.